ലേബർകോഡ് വിഷയത്തിൽ ഇടത് യൂണിയനുകളുടെ വാദം തള്ളി മന്ത്രി v sivankutty. ട്രേഡ് യൂണിയനുകൾ പങ്കെടുത്ത യോഗത്തിൽ കരട് ചർച്ച ചെയ്തിരുന്നെന്ന് മന്ത്രി പറഞ്ഞു. കരട് കേന്ദ്രത്തിന് നൽകിയിട്ടില്ല. ലേബർ കോഡിൽ ഇളവ് തേടുന്ന കാര്യം നിയമവിദഗ്ധരുമായി ആലോചിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. യൂണിയനുകളുമായി ചർച്ച നടന്നിട്ടില്ല എന്നായിരുന്നു A N T U C നേതാവ് കെ പി രാജേന്ദ്രനും സി ഐ ടി യു നേതാവ് ടി പി രാമകൃഷ്ണനും പറഞ്ഞത്.
ഇന്ത്യയിലെ ലേബർ സെക്രട്ടറി ഒരു സംസ്ഥാനത്തെ ലേബർ സെക്രട്ടറിയോട് യോഗത്തിൽ പങ്കെടുത്ത് കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നോ എന്ന് പറയുന്നതിന് വേണ്ടി കുറേ പരിമിതികൾ ലേബർ സെക്രട്ടറിക്ക് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അത് അവരെ നമ്മൾ അറിയിക്കുകയും ചെയ്തു. നമ്മുടെ അറിവോടുകൂടി തന്നെയാണ് ആ യോഗത്തിൽ പങ്കെടുക്കാൻ പോയത്.
വിശദാംശം എന്താണെന്നുള്ളത് ഗവൺമെന്റ് വ്യക്തമാക്കിയെങ്കിലേ പറയാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഗവൺമെന്റ് കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കേരള ഗവൺമെന്റിന് അവസരമുണ്ട്. കേന്ദ്രത്തിന്റെ ശക്തമായ ഇടപെടലുണ്ട്. അതിനെ എങ്ങനെ അതിജീവിക്കണം എന്നുള്ളത് ഭരണഘടനാപരമായും നയപരമായും എല്ലാം ആലോചിക്കേണ്ട പ്രശ്നമാണ്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒരു തൊഴിലാളി വിരുദ്ധ നടപടികളും കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നിലപാട്. ട്രേഡ് യൂണിയൻ സംഘടനയുടെ നിലപാട് അതാണ്. ഇക്കാര്യത്തിൽ ട്രേഡ് യൂണിയൻ സംഘടനകളും ഗവൺമെന്റിന്റെ നിലപാടും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല.
വിജിനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിൻ, ഇടത് ട്രേഡ് യൂണിയൻ നേതാക്കളുടെ പ്രസ്താവന തന്നെ മന്ത്രി തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതിനു മുൻപ് നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു, കരട് തയ്യാറാക്കിയിരുന്നു എന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇടത് യൂണിയനുകളുടെ വാദവും മന്ത്രി പൂർണ്ണമായും തള്ളുകയാണ്. ശരിക്കും എന്താണ് ഈ സംഭവത്തിൽ, ഈ കാര്യത്തിൽ സംഭവിച്ചത്?
അജി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനാലിനാണ് തൊഴിൽ വകുപ്പ് ഈ കരട് വിജ്ഞാപനം ഇറക്കിയത്, ലേബർ കോഡുമായി ബന്ധപ്പെട്ട കരട് വിജ്ഞാപനം ഇറക്കിയത്. അതാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ മന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് അത് കേന്ദ്രത്തിന്റെ കടുത്ത സമ്മർദ്ദം രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് സെക്രട്ടറി തല യോഗം ചേർന്നത്. ആ സെക്രട്ടറി തല യോഗത്തിന് ശേഷം ആണ് ഇങ്ങനെ ഒരു കരട് തയ്യാറാക്കാനുള്ള നിർദ്ദേശം നൽകിയത്. അത് മന്ത്രിയുടെ കൂടി അറിവോടെയായിരുന്നു കരട് തയ്യാറാക്കിയത്. ആ കരട് പിന്നീട് പ്രസിദ്ധീകരിക്കുകയും അതിൽ അഭിപ്രായം തേടുകയും ചെയ്തു. ആ നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം സമയം അഭിപ്രായം രേഖപ്പെടുത്താനായൊക്കെ വെച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ട്രേഡ് യൂണിയനുകളെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെ സമ്മർദ്ദമുണ്ടെന്നും വിജ്ഞാപനം ഇറക്കിയതായുള്ള കാര്യം ഉൾപ്പെടെ ട്രേഡ് യൂണിയനുകളെ അറിയിച്ചു എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഈ നിലവിലെ വ്യവസ്ഥകളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതേ നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാരിനും നിലവിൽ കേരളത്തിൽ സ്വീകരിക്കുന്നതും രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നതും സംഘടനകൾ സ്വീകരിക്കുന്നതും അതേ നിലപാടാണ് എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. പക്ഷെ നേരത്തെ ഈ കരട് വിജ്ഞാപനത്തിന്റെ പകർപ്പ് പുറത്തു വന്നപ്പോൾ ഇടത് സംഘടനാ നേതാക്കൾ ഒക്കെ പറഞ്ഞത് ഇങ്ങനെ ഒരു കരട് പുറത്തു വന്നത് തങ്ങൾക്ക് അറിയില്ലായിരുന്നു, അങ്ങനെ ഒരു കരട് രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയതാണെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നുള്ള അഭിപ്രായം ഉൾപ്പെടെ എ ഐ ടി സിയുടെ ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. സി ഐ ടി ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത് സർക്കാർ തലത്തിൽ ഇങ്ങനെയൊരു കരട് വിജ്ഞാപനം ഇറക്കിയതായി അറിയില്ല എന്നുള്ളതായിരുന്നു. എന്തായാലും അടുത്ത ദിവസം ചേരുന്ന ഈ തൊഴിൽ സംഘടനകൾ, തൊഴിലാളി സംഘടനകളുടെ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന കോൺക്ലേവിൽ ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യും എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. നേരത്തെ ട്രേഡ് യൂണിയനുകളെ അറിയിച്ചിരുന്നു എന്ന് പറയുമ്പോഴും പക്ഷേ ട്രേഡ് യൂണിയനുകൾ ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ള നിലപാട് നേരത്തെ തന്നെ പറയുകയാണ്. അങ്ങനെ ഈ ഇപ്പോൾ മന്ത്രി പറയുന്ന കാര്യത്തിലും ഒപ്പം തന്നെ ട്രേഡ് യൂണിയനുകൾ നേരത്തെ പറഞ്ഞ കാര്യത്തിലും ഒരു ആശയ വ്യക്തത ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇക്കാര്യം ട്രേഡ് യൂണിയനുകളെ അറിയിച്ചിരുന്നു. നടപ്പിലാക്കാൻ വേണ്ടിയല്ല, കേന്ദ്ര സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇങ്ങനെയൊരു കരട് വിജ്ഞാപനം ഇറക്കിയത്. പക്ഷേ അത് കേന്ദ്ര സർക്കാരിന് അയച്ചു കൊടുക്കുകയോ കേന്ദ്രത്തെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് കേന്ദ്രത്തെ അറിയിച്ചത് എന്നാണ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ഒപ്പം തന്നെ വിജിൻ, ഈ ഇളവ് തേടുന്ന കാര്യത്തിൽ ഏതെങ്കിലും ഒരു നിയമവശം സർക്കാർ തേടുമോ? അക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു കൂടിയാലോചനകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ?
ഇത് കേന്ദ്ര സർക്കാർ എന്തായാലും ഈ തൊഴിൽ കോഡ് കൊണ്ടുവന്നു കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കൺകറന്റ് കറണ്ട് ലിസ്റ്റിൽപ്പെട്ടതാണ് നിലവിൽ തൊഴിൽ നിയമങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് ഇക്കാര്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഇളവുകൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് നിലവിൽ പരിശോധിക്കാൻ പോകുന്നത്. ഈ കോൺക്ലേവിൽ ഉൾപ്പെടെ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും സംസ്ഥാന സർക്കാർ അതിനുള്ള നടപടികൾ സ്വീകരിക്കുക. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് തേടാനുള്ള ആവശ്യമൊക്കെ കേന്ദ്ര സർക്കാരിനെ അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു ഭൂരിപക്ഷ തീരുമാനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ രാഷ്ട്രീയപരമായി നേരിടുക എന്നതാണ് ശരിയായ നടപടി. അല്ലാതെ കേന്ദ്രത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തി മറ്റേതെങ്കിലും തരത്തിൽ ഇതിലൊരു ഇളവ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ നിലവിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി ഇതിനെ നേരിടുക എന്നുള്ളതാണ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു.